Welcome to Football Alchemist. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കംബാക്ക് മാഞ്ചസ്റ്റർ സിറ്റി നടത്തിയിട്ടുണ്ട്. ക്രിസ്റ്റൽ പാലസിനെതിരെ ഫസ്റ്റ് ഹാഫ് തന്നെ അവർ രണ്ട് ഗോളിന് പിന്നിൽ പോകുന്നുണ്ട്. ഫസ്റ്റ് ഹാഫ് തന്നെ രണ്ട് ഗോൾ തിരിച്ചടിക്കുന്നു. ആൻഡ് സെക്കൻഡ് ഹാഫിലേക്ക് എത്തുന്ന സമയത്ത് മൂന്ന് ഗോൾ അടിച്ചുകൊണ്ട് അഞ്ച് രണ്ടിൻ്റെ കംബാക്കാണ് മാഞ്ചസ്റ്റർ സിറ്റി നടത്തുന്നത്. അപ്പോൾ ഈ ഒരു കംബാക്കിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം അവർക്ക് ടോപ്പ് ഫോർ നേടിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻ വർഷങ്ങളെ പോലല്ല, ഈ വർഷം ഭയങ്കര ടാസ്ക്കാണ്. കാരണം ഇപ്പം നിലവിൽ മുപ്പത്തിരണ്ട് കളിയിൽ നിന്ന് അമ്പത്തഞ്ച് പോയിന്റ് എങ്ങാനുമാണ് സിറ്റിക്കുള്ളത്. ഏകദേശം അത്ര തന്നെ പോയിന്റുമായിട്ട് പിന്നാലെ ആസ്റ്റൺ വില്ലയും ചെൽസിയും രണ്ട് ഗെയിം ഇൻ ഹാൻഡോടെ ന്യൂ കാസിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം കോമ്പറ്റീഷൻ അത്രയും ടൈറ്റാണ്. അപ്പം അവിടെ ഒരു എന്താ പറയുക, ഒരു മെൻ്റലി ഒരു സ്ട്രെങ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടോട്ടലി ആ കോൺഫിഡൻസ് ഒക്കെ ബിൽഡ് ആവണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കംബാക്കുകൾ സിറ്റിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായിരുന്നു. അപ്പം അത്തരത്തിലുള്ളൊരു വിജയമാണ് ഇന്നലെ അവർ നേടിയിട്ടുള്ളത്. അപ്പോൾ ക്രിസ്റ്റൽ പാലസിനെതിരെയുള്ള മാച്ച് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ രണ്ട് ഫസ്റ്റ് ഒരു ഗോൾ എസെ അടിക്കുന്നുണ്ട്, പിന്നീട് ഒരു ഗോൾ മിച്ചൽ അടിക്കുന്നുണ്ട്. അപ്പം ആ സമയത്തൊക്കെ സിറ്റിൻ്റെ കളി നോക്കുകയാണെങ്കിൽ ഭയങ്കര മോശമായിരുന്നു. ഫൈനൽ തേർഡിലേക്ക് വരികയാണെങ്കിലും മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിലും ഗുണ്ടോനൊക്കെ ആ സമയത്ത് ഭയങ്കര ബാഡായിരുന്നു. പക്ഷെ പിന്നീട് എല്ലാവരും സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഹാഫിൽ ടോട്ടൽ ഗുണ്ടോൻ ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഫസ്റ്റ് ഹാഫിൽ തന്നെ അവർ രണ്ട് ഗോൾ തിരിച്ചടിക്കുന്നുണ്ട്. അതിലൊരു ഗോള് വരുന്നത് എങ്ങനെയാണ്? കെവിൻ ഡിബ്രോയിനിൻ്റെ ഫ്രീ കിക്കിൽ നിന്നാണ് വരുന്നത്. രണ്ടാമത്തെ ഗോള് നിക്കോ റെയ്ലി ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് കൊടുത്ത ബോള് അത് ഡിബ്രോയിന് ഫസ്റ്റ് ഗുണ്ടോന് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ഗുണ്ടോൻ്റെ മിസ്സാണ്. പിന്നീട് വന്നിട്ട് മർമൂഷ് ഗോൾ അടിക്കുന്നത്. അങ്ങനെ മാച്ച് രണ്ടേ രണ്ടിലേക്ക് എത്തി. അപ്പം ഫസ്റ്റ് ഹാഫിൽ ടീമിലെ ബെസ്റ്റ് പെർഫോമറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിബ്രോയിനാണ്. ഡിബ്രോയിനും അതുപോലെ തന്നെ മെക്കറ്റിയും ടീമിന് വേണ്ടി അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ഡിബ്രോയിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡിബ്രോയിൻ്റെ മാഞ്ചസ്റ്റർ സിറ്റിയിലെ അവസാന സീസണാണ്. ആൾ വോൾസ്ബർഗിൽ നിന്ന് സിറ്റിയിലേക്ക് വരുന്ന സമയത്ത് ഒരു ചെൽസി റിജക്റ്റിന് ഇത്രയും വലിയ പൈസ ഒക്കെ കൊണ്ടുവന്നു. അങ്ങനെ ഒരുപാട് വിമർശനങ്ങളും ക്വസ്റ്റ്യൻസൊക്കെ ഉയർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആള് ടീമിൽ നിന്ന് പടിയിറങ്ങുന്നത് പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ തന്നെ one of the best midfielder എന്ന ലേബലിലാണ്. ശരിക്കും ആ ഒരു ഡെനിസ് ബർക്യാമ്പൊക്കെ ഇരിക്കുന്ന ആ ഒരു ലീഗ് ഉണ്ടല്ലോ, ആ ലീഗിൽ വരുന്നൊരു മനുഷ്യനാണ് ശരിക്കും നമ്മുടെ കെവിൻ ഡിബ്രൂയിൻ എന്ന് പറയുന്നത്. അപ്പം അങ്ങനത്തെ ഒരു മനുഷ്യൻ തൻ്റെ ലാസ്റ്റ് ക്യാമ്പയിന് കളിക്കുകയാണ്. അപ്പോൾ അവസാന നിമിഷങ്ങൾ ആളിത്ര മാസ്റ്റർ ക്ലാസ് പെർഫോമൻസുകൾ ടീമിന് വേണ്ടി നൽകുന്നു, അതും ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള സമയത്ത്. സോ ഫസ്റ്റ് ഹാഫിൽ ആൾ തകർത്താടുന്നുണ്ട്. സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് ടീം വീണ്ടും ഗോളുകൾ അടിക്കുന്നുണ്ട്. അത് തന്നെ എടുത്തു പറയേണ്ട ഗോൾ എന്ന് പറയുന്നത് മെക്കറ്റീൻ്റെ ഗോളാണ്. മെക്കറ്റീൻ്റെ ഗോളിന് എഡേഴ്സൺ കൊടുത്തൊരു അസിസ്റ്റ്, what an assist, അടിപൊളി അസിസ്റ്റാണ് അവിടെ എഡേഴ്സൺ കൊടുക്കുന്നത്. എഡേഴ്സൺ കൊടുക്കുന്നു, മെക്കറ്റിൻ്റെ കറക്റ്റ് റണ്ണ് വരുന്നു റൈറ്റ് സൈഡിൽ നിന്ന്.
ആൻഡ് ഒരു നീറ്റ് ഫിനിഷ് ആളെ സൈഡിൽ നിന്ന് കാണുന്നു. മെക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ആളുടെ ഫസ്റ്റ് സ്റ്റാർട്ടാണ് പ്രീമിയർ ലീഗിൽ, ആദ്യമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ മാച്ചിൽ തന്നെ ഒരു നീറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കാനും അതുപോലെ തന്നെ ഒരു ഗോൾ അടിക്കാനും ആൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഗോളിൽ നമ്മൾ അവിടെ എഡേഴ്സൺ കൊടുത്ത അസിസ്റ്റിന് എത്ര പ്രശംസി പ്രശംസിച്ചാലും മതി വരില്ല. ആൻഡ് അത് കഴിഞ്ഞിട്ടുള്ള മെക്കറ്റിൻ്റെ സെലിബ്രേഷനും അടിപൊളിയായിരുന്നു. കോൾഡ് സെലിബ്രേഷൻ ആയിരുന്നു അത്. എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ അങ്ങനത്തെ സെലിബ്രേഷൻ കാണുന്നത് ശരിക്കും കുറവാണല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഫ്ലിപ്പ് സെലിബ്രേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇപ്പോൾ നമ്മൾ പോവുകയാണെങ്കിൽ അവസാനം നിക്കോ ഒറൈലി ടീമിന് വേണ്ടിയിട്ടൊരു ഗോൾ അടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൊവാസിച്ച് ഒരു ഗോൾ അടിക്കുന്നുണ്ട്. അതും ഒരു അടിപൊളി ഗോളായിരുന്നു. അപ്പം അവിടെ കൊവാസിച്ചിന് അസിസ്റ്റ് കൊടുക്കുന്നത് ഡിബ്രൂയിനാണ്. സോ അങ്ങനെ സിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ഡേ ആണ് ഇന്നലെ കടന്നു പോയിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിക്ടറി, ടീമിന് ടോട്ടലി കോൺഫിഡൻസ് നൽകുന്ന തരത്തിലുള്ള ഒരു വിജയം. അപ്പോൾ ടീമിൻ്റെ ആ ഒരു ലൈനപ്പ് പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റോറിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇപ്പോൾ ആരാണ് അവിടെ വിങ്ങേഴ്സൊക്കെ കുറവാണ്. ഇപ്പോൾ മർമൂഷ് മാത്രമാണ് ഒരു നാച്ചുറൽ ഫോർവേഡായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. മെക്കറ്റി അറിയാലോ, മെക്കറ്റി നമ്പർ ടെൻ ആയിട്ട് അവൻ മിഡിൽ കളിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു പ്ലെയറാണ്. പിന്നെ മെക്കറ്റി ഗുണ്ടോനൊക്കെ ഉണ്ടായിരുന്നത്, അവരൊക്കെയാണ് വിങ്ങിലും അവിടെ ഇവിടെയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ still they manage to do it. അവരത് നല്ല രീതിക്ക് ഹാൻഡിൽ ചെയ്തു. ആ ഒരു ടെൻ റോളിൽ അടിപൊളിയായിട്ട് എഗെയിൻ നമ്മുടെ കെവിൻ ഡിബ്രൂയിന ഡെലിവർ ചെയ്തു. ആൻഡ് അവിടെ നമ്മൾ മർമൂഷിനെ നോക്കുകയാണെങ്കിൽ മർമൂഷ് പലപ്പോഴും സ്ട്രൈക്കിംഗ് പൊസിഷനിലേക്ക് വരുന്നുണ്ട്. ചില ചില സമയത്ത് അവിടേക്ക് ഡിബ്രൂയിൻ, ചില സമയത്ത് അവിടേക്ക് ഗുണ്ടോൻ വരുന്നുണ്ട്. ആ സമയത്ത് മർമൂഷ് ലെഫ്റ്റ് സൈഡിലായിരിക്കും. റൈറ്റ് സൈഡ് അധികം ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് മെക്കറ്റി ആയിരുന്നു. ആൻഡ് സെക്കൻഡ് ഹാഫിലേക്ക് കയറുന്ന സമയത്ത് എല്ലാവരും അവരുടെ റോള് വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി സിറ്റിൻ്റെ മിഡ്ഫീൽഡ് നമ്മളെപ്പോഴും വിമർശിക്കാറുള്ളതാണ്. നല്ല പെർഫോമൻസ് വരുമ്പോൾ നമ്മളത് പറയണം. സിറ്റിൻ്റെ മിഡ്ഫീൽഡ് സെക്കൻഡ് ഹാഫിലേക്കൊക്കെ വരുന്ന സമയത്ത് അടിപൊളിയായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. ആൻഡ് വെൽ ഡിസേർവിങ് വിക്ടറി സിറ്റിനെ സംബന്ധിച്ചിടത്തോളം. അതേസമയം ക്രിസ്റ്റൽ പാലസിൻ്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് ഗോളിന് ലീഡ് എടുത്തിട്ട് അഞ്ച് ഗോൾ ഇങ്ങോട്ട് വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര സുഖമുള്ളൊരു പരിപാടിയല്ല. അത് അവർക്ക് മെൻ്റലി ഒരു ഭയങ്കര ബ്ലോ ആയി മാറിയിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റിൽ സിറ്റിനെ സംബന്ധിച്ചിടത്തോളം ടോപ്പ് ഫോർ ഉറപ്പിച്ചൊരു ഘട്ടമൊന്നുമല്ല, ഭയങ്കര കോമ്പറ്റീഷൻ നേരിടേണ്ടി വരും. സോ let see city എങ്ങനെ ടോപ്പ് ഫോർ റേസ് മാനേജ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.